എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അട്ടിമറിച്ചവരെയും വ്യാജരേഖ ചമച്ചവരെയും സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് അതിരൂപത വിശ്വാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കുടിൽകെട്ടി സത്യാഗ്രഹ സമരം നടത്തുമെന്നായിരുന്നു വിശ്വാസി കൂട്ടായ്മയുടെ പ്രഖ്യാപനമെങ്കിലും പോലീസ് അനുമതി നിഷേധിക്കുകയായിരുന്നു.
കുടിൽ കെട്ടി സമരം നടത്താൻ സമ്മതിക്കില്ല, മൗണ്ട് സെന്റ് തോമസിൽ നിന്നും അതിനെ അനുവദിക്കരുതെന്നും മുകളിൽ നിന്നുള്ള പ്രഷറുണ്ടെന്ന് പോലീസ് നമ്മളോട് നമ്മളോട് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് കുടിൽ കെട്ടി സമരം നമ്മൾ നടത്താതെ ഇപ്പോൾ ഈ പ്രതിഷേധ സമരം ഇവിടെ നട- നടത്തുന്നത്. അത് ഏഹ്, സഭാവിശ്വാസികളോട് മൗണ്ട് സെന്റ് തോമസ് അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാർ ചെയ്ത കടുത്ത അനീതിയാണ്. ഒരു സ്വാതന്ത്ര്യം, അതായത് സഭയിലൊരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ- പ- പടി പര- പടവരുന്ന വിശ്വാസികളോട് ചെയ്ത ഒരു കടുത്ത അനീതിയാണ്. സിനഡ് അ- അ- അവസാനിക്കുന്ന അന്ന് സഭയ്ക്ക് അനുകൂലമായി, ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് അനുകൂലമായി ഒരു തീരുമാനം വന്നില്ലെങ്കിൽ ഈ മൗണ്ട് സെന്റ് തോമസിന് മുൻപിൽ നിന്നും ഞങ്ങൾ ബിഷപ്പുമാരെ പുറത്തേക്ക് പോകാൻ അനുവദിക്കില്ല. അത് ഞങ്ങൾ എന്തു വന്നാലും മരണം വരെ ഇവിടെ കിടക്കും. നമ്മളായിട്ട് ഇനി ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കണ്ട. സഭയിൽ പ്രശ്നങ്ങളുണ്ട്, മതിയായ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകണ്ട ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സ്വയം പിന്മാറിയത്.